എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മനോജ് വെള്ളനാട്, SUT ഹോസ്പിറ്റലിലെ ന്യൂറോ സർജനാണ്. നമ്മൾ മലയാളികൾ വളരെ ഭയത്തോടെയും സംശയത്തോടെയും കാണുന്ന ഒരു മെഡിക്കൽ എക്യുപ്മെന്റിനെ പറ്റി, അതിൻ്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ventilator എന്ന് പറയുന്ന ഉപകരണത്തെ നമ്മുടെ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് ഒരുപാട് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ള ഒരു മെഡിക്കൽ എക്യുപ്മെൻ്റാണ് ഈ ventilator എന്ന് പറയുന്നത്. ഈ വെന്റിലേറ്ററിനെ കുറേ സംശയത്തോടെയും ഭയത്തോടെയും ഒക്കെയാണ് നമ്മൾ കുറേ കാലമായിട്ട് കാണുന്നത്. അതിൻ്റെ ഒരുപാട് യൂട്യൂബ്, വാട്സാപ്പ് വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകൾ വെന്റിലേറ്ററിനെ പറ്റി നമുക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും ഉള്ള ഒരു ഭയമാണ് വെന്റിലേറ്ററിലേക്ക് രോഗിയെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചു വരവ് ഉണ്ടാകില്ല എന്ന്. രണ്ടാമത്തത്, മരിച്ചു കഴിഞ്ഞാലും വെന്റിലേറ്ററിൽ കിടത്തി കഴിഞ്ഞാൽ ശരീരം ജീർണിക്കില്ല, ജീവനുള്ളതുപോലെ തോന്നിക്കും. ഇത് രണ്ട് തെറ്റിദ്ധാരണകളും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് ഒരുപാട് ഒരു തലവേദന തന്നെ സൃഷ്ടിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഇവ രണ്ടും. ഇതിൽ ആദ്യത്തെ കാര്യം, വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് പോലും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഈ വെന്റിലേറ്ററിലേക്ക് ഒരു രോഗിയെ കിടത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു റിക്കവറി അതിൽ നിന്നും ഉണ്ടാവില്ല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം പോലും എൻ്റെ ഒരു അധ്യാപികയായിട്ടുള്ളൊരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയക്കുകയുണ്ടായി. ഈ അവരുടെ ബന്ധുവായിട്ടുള്ള രോഗി ഒരു ആശുപത്രിയിൽ ICUയിലാണ്, വെന്റിലേറ്ററിലാണ്, അപ്പൊ ഇനിയൊരു പ്രതീക്ഷ വേണ്ടല്ലേ എന്നുള്ള രീതിയിലാണ് അവർ എനിക്ക് മെസ്സേജ് അയച്ചത്. അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വെന്റിലേറ്ററിൽ മാസങ്ങളോളം, ഇപ്പോൾ 90 ദിവസത്തിലധികം വെന്റിലേറ്ററിൽ കിടന്നിട്ട് തിരിച്ചു വന്ന രോഗികളെ എനിക്ക് നേരിട്ടറിയാം. മാത്രമല്ല, നമ്മൾ കോവിഡിന്റെ സമയത്ത് 43 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. പിന്നീട് അതിലധികം ദിവസം ICUയിലായിരുന്നു. രോഗി ഡിസ്ചാർജ് ആയി പോയപ്പോൾ അതൊരു വലിയ വാർത്തയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വാർത്തയാവുന്നത് വളരെ ചെറിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. പക്ഷെ എല്ലാ ആശുപത്രികളിലും ഡെയിലി വെന്റിലേറ്ററിലാവുന്ന രോഗികൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഒരുപാട് പേര് ഒരുപാട് കാലം പിന്നെയും ജീവിക്കുന്നുണ്ട്. അത് രോഗം എന്താണ് എന്നുള്ള അതിനനുസരിച്ചായിരിക്കും രോഗിയുടെ റിക്കവറി. അത് വെന്റിലേറ്ററുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ രോഗിയെ, മരിച്ച രോഗിയെ വെന്റിലേറ്ററിൽ കിടത്തിയാൽ പിന്നെ അത് ശരീരം ജീർണിക്കില്ല എന്നുള്ളൊരു വളരെ ഒരു വലിയൊരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തെ പറ്റിയും ventilator എന്ന് പറയുന്ന ഉപകരണത്തെ പറ്റിയും കൃത്യമായ ധാരണ ഇല്ലാത്തത് കൊണ്ട് നമുക്കുണ്ടാവുന്നതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്.
Ventilator എന്ന് പറയുന്നത് ഒരു യന്ത്രം മാത്രമാണ്, മനുഷ്യനെ ശ്വസിക്കാൻ സഹായിക്കുന്ന ഒരു യന്ത്രം. ആ യന്ത്രം നമ്മുടെ ശ്വാസകോശത്തിനെ സഹായിക്കും എന്നുള്ളതല്ലാതെ അതിന് യാതൊരുവിധ മറ്റു കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവില്ല. എന്ന് വെച്ചാൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗിയുടെ ഹൃദയത്തിൻ്റെയോ തലച്ചോറിൻ്റെയോ കിഡ്നിയുടെയോ പ്രവർത്തനത്തെ ഇതിന് യാതൊരുവിധ സ്വാധീനവുമില്ല. ജസ്റ്റ് ശ്വസിക്കാൻ സഹായിക്കുന്ന ഒരു യന്ത്രം. മറ്റൊന്ന്, ഇത് ഒരു ഈ കിഡ്നി ഫെയിലർ ആയിട്ടുള്ള ഒരു രോഗിക്ക് ഡയാലിസിസ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഹൃദയത്തിന് പ്രശ്നമുള്ള ഒരു രോഗിക്ക് പേസ് മേക്കർ വയ്ക്കുന്നത് പോലെ ഒരു ശ്വാസകോശത്തെ നമുക്ക് പുറമേ നിന്ന് സഹായിക്കാവുന്ന ഒരു മെഷീൻ മാത്രമാണ് ഈ ventilator. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പുറമേ നിന്ന് എത്ര പ്രഷറിലാണ് വായു ശ്വാസകോശത്തിലേക്ക് പോകുന്നത്, എത്ര വോളിയം വായു കൊടുക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. രോഗിയുടെ അവസ്ഥ, ക്ലിനിക്കൽ കണ്ടീഷൻ ബെറ്റർ ആവുന്നതിനനുസരിച്ച് നമുക്ക് ഈ രോഗിയെ വെന്റിലേറ്ററിൽ നിന്ന്, സപ്പോർട്ടിൽ നിന്ന് വളരെ സ്ലോലി തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും. രോഗി സ്വന്തമായി ശ്വാസം എടുത്തു തുടങ്ങുമ്പോൾ വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് കുറച്ചു കൊണ്ടുവരികയും പിന്നീട് പൂർണ്ണമായും ventilator ഒഴിവാക്കുകയും ഒക്കെ ചെയ്യാം. മറ്റൊന്ന്, ഈ രണ്ടാമത് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതി, മറ്റൊന്ന് ഈ മരിച്ച രോഗിയെ വെന്റിലേറ്ററിൽ കിടത്തുമ്പോൾ ജീർണിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സംഗതി. അത് മനുഷ്യ ശരീരത്തെ പറ്റി പോലും നമുക്ക് അടിസ്ഥാന വിവരമില്ല എന്നുള്ളതാണ് ആ ഒരു തെറ്റിദ്ധാരണയ്ക്ക് കാരണം. Ventilator എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ശ്വാസകോശത്തെ മാത്രം സഹായിക്കുന്ന കാര്യമാണ്. അപ്പൊ ആ ഒരു എക്യുപ്മെന്റിൽ കണക്ട് ചെയ്തതുകൊണ്ട് മാത്രം മരിച്ച ഒരു ശരീരം ഒരിക്കലും ജീർണിക്കാതിരിക്കത്തില്ല. ആ വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കുന്ന ശരീരവും ഇനി വഴിയരികിൽ കിടക്കുന്ന ഒരു ശരീരമോ അല്ലെങ്കിൽ വെറുതെ അല്ലാതെ വീട്ടിൽ കിടക്കുന്ന ഒരു ഡെഡ് ബോഡിയും എല്ലാം ഒരേ സമയം തന്നെ ആയിരിക്കും ജീർണിച്ച് തുടങ്ങുന്നത്. അതിന് പ്രത്യേകിച്ച് വെന്റിലേറ്ററിൽ അതിൽ പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഇല്ല. അതൊരു വലിയൊരു തെറ്റിദ്ധാരണയാണ്. സാധാരണ മരണം പോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗിക്കും സംഭവിക്കും. അത് നമുക്ക് അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഗതിയൊന്നുമല്ല. പല വാട്സാപ്പ്, യൂട്യൂബ് വീഡിയോകളിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, പല പ്രൈവറ്റ് ആശുപത്രികളും രോഗികളെ വെന്റിലേറ്ററിൽ കിടത്തി, മരിച്ച രോഗിയെ വെന്റിലേറ്ററിൽ കിടത്തി കാശ് വാങ്ങാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വലിയൊരു തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അത് വളരെ ബാലിശമായിട്ടുള്ളൊരു തെറ്റിദ്ധാരണ കൂടിയാണ്.